ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുൻപ് ഇവിടെ ഒരു ഹാർമോണിയം സ്പെഷ്യലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോലത്തെ ഹാർമോണിയം അല്ല, കാലുകൾ കൊണ്ട് പെഡലുകൾ ചവിട്ടുന്ന പഴയ മോഡൽ ഹാർമോണിയം. ഗോപാലൻ നായർ എന്ന ആ സംഗീതജ്ഞന് തീരെ പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു പുത്രൻ ജനിക്കുന്നു. മൂത്ത പുത്രനുമായി പതിനെട്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു ആ ഇളയ പുത്രന്. ആ മൂത്ത ജ്യേഷ്ഠന്റെ സംഗീത പഠനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹരിപ്പാട് നിന്നും തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ കാലുകുത്തുമ്പോൾ ആ കുഞ്ഞിന് പ്രായം രണ്ടു വയസ്സ്. ആ പ്രായം മുതൽ തിരുവനന്തപുരത്ത് തൈക്കാട് കളിച്ചു വളർന്ന അവൻ കുഞ്ഞിലെ മുതലേ ചേട്ടനോടൊപ്പം കച്ചേരികളിൽ ഭാഗമായി. ടീനേജ് സമയത്ത് അച്ഛന് നഷ്ടമായ അവനെ ഒരു അച്ഛന്റെ കരുതലോടെ പിന്നീട് അങ്ങോട്ട് കൂടെ കൂട്ടിയതും വളർത്തിയതുമൊക്കെ അവന്റെ ചേട്ടൻ തന്നെയായിരുന്നു. ചേട്ടനും ചേച്ചിയും ഒക്കെ സംഗീതത്തിൽ. അങ്ങനെ ഒരു സംഗീത പാരമ്പര്യമുള്ള കുടുംബമായതുകൊണ്ട് തന്നെ ഇവൻ ഒരുത്തരെങ്കിലും സർക്കാർ ജോലിക്ക് പോകട്ടെ എന്ന് കരുതി വീട്ടുകാർ. അങ്ങനെ കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിൽ ജോലി, ലിബിയയിൽ ഡെപ്യൂട്ടേഷൻ. അവിടെ അനധികൃതമായി കാർ ഓടിച്ചു പിടിച്ച് തിരികെ നാട്ടിലേക്ക് കയറ്റി വിട്ടു. അങ്ങനെ തിരികെ നാട്ടിലെത്തി ബാങ്ക് ടെസ്റ്റ് എഴുതി എസ് ബി ടിയിൽ ജോലിക്ക് കയറി. മനസ്സിലാണെങ്കിൽ മുഴുവൻ സിനിമയും സംഗീതവും. സൗഹൃദങ്ങൾക്ക് എന്നും വലിയ വില കൊടുത്തിരുന്ന അവനെ സിനിമയിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നതും അതേ സൗഹൃദങ്ങൾ തന്നെയായിരുന്നു. ഒരു സിനിമ ചെയ്യാൻ വേണ്ടി മദ്രാസിന് വണ്ടി കയറിയ ആ സുഹൃത്തുക്കൾ ചെന്ന് നിന്നത് സാക്ഷാൽ രവീന്ദ്ര മാഷിന്റെ മുന്നിൽ. അന്ന് രവീന്ദ്ര മാഷ് തമിഴിലൊരു സിനിമ ചെയ്തിരുന്നു. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ സിനിമ മുടങ്ങിപ്പോയി. ആ പാട്ടുകളൊക്കെ ചെറിയ തുകയ്ക്ക് തിരികെ വാങ്ങി Malayalam ത്തിലടിച്ചു രവീന്ദ്ര മാഷ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കൂലി എന്ന സിനിമയിലൂടെ വെള്ളിക്കൊലുസും കിലുക്കി Malayalam സിനിമയിൽ അരങ്ങേറി ആ ഗായകൻ. ആ സിനിമ റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ. സുഹൃത്തുക്കളുടെ ശ്രീകുട്ടൻ, തിരുവനന്തപുരത്തുകാരുടെ എം ജി അണ്ണൻ, കുഞ്ഞിപ്പിള്ളേരുടെ എം ജി അങ്കിൾ, Malayalam ത്തിന്റെ സ്വന്തം Mg Sreekumar.
വെള്ളിക്കൊലുസോടെ കളിയാടും അഴകെ എൻ ഗാനങ്ങളിൽ നീയാണാദി താളം.
സുഹൃത്തു കൂടിയായ പ്രിയദർശൻ ആദ്യമായി സംവിധാനം ചെയ്ത പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന സിനിമയിലൂടെയാണ് Mg Sreekumar എന്ന പേര് Malayalam സിനിമയിൽ രജിസ്റ്റർ ആവുന്നത്.
പനിനീര് മാനം ചൊരിഞ്ഞല്ലോ നിന്റെ പവിഴാധരത്തിൽ ചിരി വിരിഞ്ഞല്ലോ.
യേശുദാസ് എന്ന ലെജൻഡ് Malayalam സിനിമയിൽ നിറഞ്ഞു നിന്നപ്പോ വ്യത്യസ്തമായൊരു ശബ്ദവുമായി കടന്നു വന്ന എം ജി
മതമേകും മണം വിളമ്പി നാളെയും വിളിക്കുമോ?
പിന്നീട് പല സംഗീത സംവിധായകർക്കും വേണ്ടി പല നല്ല നല്ല പാട്ടുകളും പാടി.
താളം മറന്ന താരാട്ട് കേട്ടൻ
പക്ഷേ Mg Sreekumar എന്ന ഗായകന്റെ തലവര മാറുന്നത് ചിത്രം എന്ന ഒറ്റ സിനിമയിലൂടെ.
ദൂരക്കിഴക്കുതിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക
ചിത്രത്തിലെ പാട്ടുകളുടെ വിജയം,
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.
Lalettan ന് വേണ്ടി പാടുമ്പോൾ സംഭവിക്കുന്ന ആ ഒരു മാജിക്.
കാമിതാർത്ഥ വിതരണ വിഗുണചരണ കാവ്യനാടകാലങ്കാരഭരണ
അങ്ങനെ വീണ്ടും വീണ്ടും എം ജിയുടെ ശബ്ദത്തിന് Lalettan ചുണ്ടനക്കി.
പാടുവാൻ ഓർമ്മകളിൽ.
ചുണ്ടനക്കാതെ Lalettan തിരിഞ്ഞു നടന്നപ്പോഴും എം ജിയുടെ ശബ്ദം നമ്മളെ കണ്ണീരണിയിച്ചു.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും.
അങ്ങനെ ഇരിക്കെ അന്നേ വരെ Mg sreekumar അങ്ങനെ അധികം പാടി കേട്ടിട്ടില്ലാത്ത തരത്തിലൊരു പാട്ടുമായി ജോൺസൺ മാഷ് വരുന്നു. അതുകൊണ്ട് തന്നെ ആ പാട്ട് പരമാവധി പെർഫെക്റ്റ് ആക്കാൻ ഇരുവരും വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പാടി പാടി ഏകദേശം ഒരു മൂന്ന് ടേക്കോളം ആയപ്പോ ജോൺസൺ മാഷ് ഓക്കെ അടിച്ചു. പക്ഷേ എം ജിക്ക് അത്ര തൃപ്തിയായില്ല. ഒന്നുകൂടി പാടാമെന്ന് പറഞ്ഞ് അദ്ദേഹം നാലാമതും പാടി മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം നേടി.
മായാമയൂരം
ഒരു സിനിമയിലെ അഞ്ചു പാട്ടുകൾ പാടാൻ അവസരം വന്നിട്ട് അവസാനം ആ സിനിമയിൽ ഒരു പാട്ട് മാത്രം വിഷമത്തോടെ പാടി ആ ഒറ്റ പാട്ടിന് മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം നേടി മാസ് കാട്ടിയ എം ജി.
ശ്രുതി മധുരതരനാദരൂപിണി ശങ്കരി.
മോഹൻ സിതാരയുടെ സംഗീതത്തിൽ രണ്ടാമത്തെ ദേശീയ പുരസ്കാരം നേടുന്നത് ഈ പാട്ടിലൂടെ.
ചാന്തുപൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ പുലരിപ്പെണ്ണേ,
നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും,
മന്ദാരച്ചപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
സന്തോഷത്തിലും സങ്കടത്തിലും,
ഒരായിരം കിനാക്കള കുരുന്നു കൂടുമേഞ്ഞിരുന്നു മോഹം.
പ്രണയത്തിലും പ്രണയനഷ്ടത്തിലും,
നിലാവേ മായുമോ കിനാവും നോവുമാ.
ആഘോഷത്തിലും ആരവത്തിലും,
കരിമേഘക്കെട്ടഴിഞ്ഞൊരാകാശക്കാവിലിന്ന് കനൽ മിന്നൽ കാൽ ചിലമ്പ് ചിതറും താളം.
ഉത്സവത്തിനും പെരുന്നാളിനും,
മുരുകാ ഹരോ ഹരാഹോ വേലായുധാ ഹരോ ഹരാഹോ. പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ.
മഴയിലും വെയിലിലും മഞ്ഞിലും,
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയ
ഓർമ്മകളിലും നൊസ്റ്റാൾജിയയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ശബ്ദം,
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര.
എം ജി ശ്രീകുമാറിന്റെ ശബ്ദം.
ഒരു കിളി ഇരുകിളി മുക്കിളി നാക്കിളി ഓലത്തുമ്പ താടാൻ വാ.
എം ജി രാധാകൃഷ്ണൻ എന്ന ചേട്ടൻ തന്റെ അനിയന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു ദേവാസുരം എന്ന ചിത്രത്തിലെ ഈ പാട്ട്.
സൂര്യകിരീടം വീണുടഞ്ഞു.
വിദ്യാസാഗറിന് വേണ്ടിയും ഔസേപ്പച്ചന് വേണ്ടിയും മോഹൻ സിതാരയ്ക്ക് വേണ്ടിയും ബേണി ഇഗ്നേഷ്യസിന് വേണ്ടിയും എസ് പി വെങ്കടേഷിന് വേണ്ടിയും ഒക്കെ എം ജി പാടിയ പാട്ടുകളൊക്കെയും സൂപ്പർ ഹിറ്റുകളായി.
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
ഇന്നും നമ്മൾ ഓർത്തു പാടുന്ന എവർഗ്രീൻ പാട്ടുകളായി.
ഏട്ട മടയ ഇന്ന് മലയ നാളെ കോലമ്പ് കോലലമ്പോ.
നോട്ടുകെട്ടുകൾ തൂക്കിക്കെട്ടിയ പോറിൻ കാറി.
ഇതിനിടെ എസ് കുമാർ എന്ന കള്ളപ്പേരിൽ ചെയ്ത അയ്യപ്പ ഭക്തിഗാനങ്ങൾ.
പൂങ്കെട്ട് കെട്ട് കെട്ടിയ കന്നിസ്വാമി പള്ളിക്കെട്ട്.
എം ജിയുടെ ഈ അയ്യപ്പ ഭക്തിഗാനങ്ങൾക്ക് മാത്രം ഇവിടെ ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെ ഉണ്ട്.
കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ.
പിന്നെ ഈ പറഞ്ഞ സംഗീത സംവിധാനത്തിലേക്ക് കടന്ന അത് മറ്റൊരു വലിയ കഥയാണ്.
பொன்னூஞ்சல் தொட்டிலிலே மயிலிறகு மெத்தையிலே மானே நீ உறங்கு உறங்கு ஆராரோ.
സ്വന്തം പേര് വെളിപ്പെടുത്താതെ തന്നെ എത്രയോ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾക്ക് സംഗീതം നൽകി.
പാടാം വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറാ.
ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിൽ ഇദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടാകില്ല.
യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ അമ്പലപ്പുഴ.
നമ്മുടെയൊക്കെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന അത്രയധികം ഗംഭീര ഗാനങ്ങൾ.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
ക്ലാസിക്കലിന് ക്ലാസിക്കൽ,
ശ്രീരഘുവരനീനകുമോ.
സെമി ക്ലാസിക്കലിന് സെമി ക്ലാസിക്കൽ,
ആതിരവരവായി പൊന്നാതിരവരവായി നിളയുടെ പുളിനവും.
മെലഡിക്ക് മെലഡി,
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ,
ഫോക്കിന് ഫോക്ക്,
കറുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ.
പിന്നെ അടിച്ചുപൊളി പാട്ടുകളിലെ അനിഷേധ്യമായ Mg Sreekumar സുപ്രീമസി.
തങ്കിണക്ക ധില്ലം ധില്ലം ധളങ്കിണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടിപ്പടയണി മേളം.
അങ്ങനെ ഏത് ജോണറിലും ഏത് ലെവലിലും ഗംഭീരമായി പാട്ടുകൾ പാടി നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള എം ജി അണ്ണന്റെ പിറന്നാളാണ് ഇന്ന്.
കൂമ്പാളക്കുമ്പിളിലെ തേൻ തായോ.
ഇടവത്തിലെ രേവതി.
കുഞ്ഞു പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്.
Happy birthday M G Sreekumar.
എല്ലാം ഓർമ്മകൾ മാത്രമായി ഏതോ നേർത്ത വിങ്ങലായി ഉള്ളിൽ ദീപനാളമായി സ്നേഹമന്ത്രമായി പൂത്തുകഴിഞ്ഞു വസന്തം.